Hi dears, welcome to my channel. ഇന്ന് ഞാനൊരു കടയിൽ പോയി അതിന്റെ വിശേഷങ്ങൾ അറിയിക്കാം കേട്ടോ. അതായത് ഞാൻ കോഴിക്കോട് പിന്നെ ടൗണിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി നമ്മുടെ ക്രിസ്ത്യൻ കോളേജിന്റെ അടുത്തായിട്ട് ഒരു വലിയൊരു ചർച്ചുണ്ട്. ആ ചർച്ചിന്റെ അടുത്തായിട്ടുള്ളൊരു ഷോപ്പാണ്. ഒരു എസ്തെറ്റിക് സാധനങ്ങൾ, പ്രീമിയം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, ഫാൻസീസ്, ക്യൂട്ട് ക്യൂട്ട് ഡെക്കേഴ്സ്, അതുപോലെ ഗിഫ്റ്റ് ഐറ്റംസ് അങ്ങനെയൊക്കെ അടങ്ങിയൊരു ഷോപ്പാണ്. അപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ നോർമൽ ഷോപ്പുകളിലുള്ളതുപോലെ തന്നെ. പക്ഷേ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ടുള്ള നമ്മൾ പോയി തിരഞ്ഞു നോക്കുന്ന എസ്തെറ്റിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഷോപ്പാണ്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ക്യൂട്ടായിട്ടുള്ള ഡെക്കേഴ്സൊക്കെ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അവിടെ പെട്ടെന്ന് ഇഷ്ടമാവും. അതുപോലെ തന്നെ ആൻറ്റിക്കിന്റെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ക്യൂട്ടായിട്ടുള്ള നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അതുപോലെ ആൻറ്റിക്കിന്റെ ആൻറ്റിക് ഫീൽ വരുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇപ്പോഴത്തെ വീടിനൊക്കെ കുറേ ആൻറ്റിക്കിന്റെ സാധനങ്ങളാണല്ലോ ഡെക്കേഴ്സായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.